പ്രധാന വാർത്തകൾ വീണ്ടും. വക്കാലത്ത് നാരായണൻകുട്ടി വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി ശശിധരക്കുറുപ്പിനെതിരെ ഫയൽ ചെയ്ത കേസ് പാലക്കാട് ജില്ലാ കോടതിയിൽ ഇന്ന് വിചാരണയ്ക്കെടുക്കും.
വക്കാലത്ത് നാരായണൻകുട്ടി പ്രതിക്കെതിരായ തെളിവുകളുമായി കോടതിയിൽ ഹാജരാകുമെന്ന് ഞങ്ങളുടെ പാലക്കാട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു.
സംസ്ഥാന മന്ത്രിസഭയുടെ നിലനിൽപ്പിനെ തന്നെ നിർണ്ണയിക്കാൻ പോകുന്ന ഈ നിയമയുദ്ധത്തിന്റെ ഫലം ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരുപോലെ ഉത്കണ്ഠയോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ്.
നിന്റെ മാനം രക്ഷിക്കാനുള്ള വല്ല വകുപ്പും കണ്ടുപിടിക്കണോ വക്കീലേ?
ഒരു പോയിന്റ് ഉണ്ട്. കോടതി അന്യായത്തിനെ സംബന്ധിച്ച് നിയമപരമായി വിവരങ്ങൾ ശേഖരിച്ചത് ഒരു വർഷത്തിന് ശേഷമായതുകൊണ്ട് വകുപ്പ് 9 പ്രകാരം
അത് നിൽക്കില്ല, കമഴ്ന്നടിച്ചു വീഴും, കേസ് ചളമാവും. വകുപ്പ് 10-ന് ക്രിമിനൽ നടപടി നിയമം 202-നേക്കാൾ പ്രാധാന്യമുണ്ട്.
ആരാടോ ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കണത്? അവന്റെയൊക്കെ ഒടുക്കത്തെ വകുപ്പ് നിയമവും. വക്കീലേ, ഈ കേസിലെ പരമാവധി ശിക്ഷ വെറും 3 മാസത്തെ തടവാ. എനക്കതറിയാം. നമ്മൾ എത്ര പ്രാവശ്യം ജയിലിൽ കടന്നതാ.
അറിയാം അറിയാം.
അനക്കറിയാം, ഓരറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ മന്ത്രിയായി. ഇപ്പൊ വിദ്യുച്ഛക്തി മന്ത്രിക്ക് വക്കാലത്ത് നാരായണൻകുട്ടീന്റെ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന് പത്രത്തിലെ തലക്കെട്ട്.
ആ വഴിക്കൊന്ന് ആലോചിച്ചാലോ സാർ? സാറിന് മെന്റലാണെന്ന് പറഞ്ഞൊരു ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചാലോ?
എടോ, ഒരു സർട്ടിഫിക്കറ്റ് തിരുത്തിയതിന്റെ ഊരാക്കൂട് കഴിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മറ്റൊരു സർട്ടിഫിക്കറ്റ്.
വക്കീലെ, വെള്ളത്തിൽ കിടക്കണ തവളയ്ക്ക് കരിക്ക് വെട്ടി കൊടുക്കല്ലേ. വക്കീല് പല വകുപ്പും പറയും, വല്ലതും നടക്കണ പോലീസിന്റെ വകുപ്പ് നടക്കൂ. അവനൊന്നും കോടതിയിൽ ഹാജരാവാൻ പാടില്ല, അല്ലേ സാർ?
അങ്ങനെ വല്ലതും ചെയ്യും മിന്നല് ചന്ദ്ര.
ഫോട്ടോ സ്റ്റേറ്റേ ഉള്ളോ? ഒറിജിനൽ ബുക്ക് എന്തിയെ? ആ പൊല്യൂഷൻ കൺട്രോൾ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് നീങ്ങിക്ക. ബുക്ക് എടുക്ക. ഡിക്കി തുറക്കണോ? ആ ആ സാർ.
അവൻ ഇന്ന് കോടതിയിൽ കൃത്യസമയത്ത് എത്തരുത്. ഓക്കെ?
രാവിലെ കോടതി പോകാൻ വേണ്ടി ധൃതിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാ വഴിയിലൊരു ബ്ലോക്ക്. ഞാൻ വിചാരിച്ചു വല്ല ആക്സിഡന്റ് ആയിരിക്കും. അപ്പോഴാണ് ആരോ പറഞ്ഞത് പോലീസ് ചെക്കിംഗ് ആണെന്ന്. നോക്കിയപ്പോ സാറ്. പിന്നെ ഞാൻ വിചാരിച്ചു മാസാവസാനം ആവുമ്പോഴാണല്ലോ സാർ ഈ വക പരിപാടി. ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന നികുതി അടച്ച രസീത്, ഇൻഷുറൻസ് പേപ്പർ, എവറിഥിങ് ഓക്കെ. എത്രയും പെട്ടെന്ന് നോക്കി ഒഴിവാക്കി തന്ന വലിയ ഉപകാരം. 11 മണിക്ക് കോടതിയിൽ എത്താനുള്ള.
ലൈസൻസ് എടുക്കടാ.
ഓ,
ലൈസൻസ് എടുക്കടാ.
അതല്ലേ ഇപ്പൊ തന്നത്.
എപ്പ തന്നു?
എന്തോ ഓ അങ്ങനെ.
എന്താ? ഓ, ഇപ്പൊ ഇങ്ങനെയാ.
സാറേ, ഇത് വക്കാലത്ത് നാരായണൻകുട്ടിയാ. അയാളോട് നിയമം പറഞ്ഞാലേ സാറിന് ഉത്തരം മുട്ടി പോവും.
Sir please.
എടോ, ഇവൻ നിയമം പറഞ്ഞോണ്ടിരുന്നോട്ടാ, അതിന് ആക്ഷൻ എടുക്കാനുള്ള അധികാരം എനിക്കാ. ഇവനെ ജീപ്പിലേക്ക് എടുക്കടാ, ഇവനെ സ്കൂട്ടർ സ്റ്റേഷനിലേക്ക് എടുക്കടാ. നോക്കേ,
സർക്കിൾ ഇൻസ്പെക്ടർ ചന്ദ്രൻ സാർ, ഒരു നാരായണൻകുട്ടിയുടെ വഴിമുടക്കുന്നതിന് എന്തിനാണ് ഇത്രയും പാവങ്ങളിട്ട് വട്ടം ചുറ്റിക്കുന്നത്? ഒരു പൊതുജന സേവകനായ സാറിപ്പോ ഫലത്തിൽ ഒരു പൊതുജന ശത്രുവായിട്ട് മാറിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ ജനങ്ങൾ എന്നോടൊപ്പമുള്ള കാലം വരെ എനിക്ക്
വക്കാലത്ത് നാരായണൻകുട്ടിനെ വെറുതെ വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്നത്? വക്കാലത്ത് നാരായണൻകുട്ടി നിന്റെ അച്ഛനാ, നിന്റെ അളിയനാ വക്കാലത്ത് നാരായണൻകുട്ടി. പന്നികളാ വക്കാലത്ത് നാരായണൻകുട്ടി ആരാ നിന്റെ? ചവിട്ടിയാ പൊട്ടിച്ചറിയടാ. എന്താ നീ കളിക്കണേ? വയസ്സുകാലത്ത് നീ മുണ്ടെടുക്കണ്ട.
വക്കാലത്ത് നാരായണൻകുട്ടി എന്നാണ് പേര് അല്ലേ?
അല്ല, നാരായണൻകുട്ടി എന്നാണ് പേര്.
വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി ശശിധരക്കുറുപ്പ് മകൾ കാർത്തികയെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് വിവാഹം കഴിച്ചു കൊടുത്തു എന്നാണല്ലോ നിങ്ങളുടെ ആരോപണം.
അത് മാത്രമല്ല, ഞാൻ മന്ത്രിക്കെതിരെ കേസ് ഫയൽ ചെയ്തപ്പോൾ പ്രായപൂർത്തിയാകാത്ത മകളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിലെ ജനന തീയതി തിരുത്തി ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കി കള്ളത്തെളിവ് നൽകിയ വകയിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം വകുപ്പ് 191 പ്രകാരമുള്ള കുറ്റവും ചെയ്തിരിക്കുന്നു. ശൈശവ വിവാഹ നിരോധന നിയമം ലംഘിച്ചു എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് മന്ത്രി. പരമാവധി ശിക്ഷ 3 മാസം വെറും തടവും പിഴയും. പക്ഷേ കോടതി ശിക്ഷിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി കളവായ വിവരങ്ങൾ കോടതിക്ക് നൽകി എന്നുള്ളത് മറ്റൊരു കുറ്റം. IPC section 201 പ്രകാരം കോടതിക്ക് പരമാവധി 7 വർഷം വരെ ശിക്ഷിക്കാം. ഇനിയിപ്പോ തിരുത്തിയ സർട്ടിഫിക്കറ്റ് ശരിയാണെന്ന് തന്നെ ഇരിക്കട്ടെ. മകൾ കാർത്തികയ്ക്ക് 18 വയസ്സായെങ്കിൽ മന്ത്രി ശശിധരക്കുറുപ്പിന്റെ ഭാര്യ മല്ലിക വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വരും. രേഖയനുസരിച്ച് മന്ത്രിക്ക് ഇപ്പൊ 53 വയസ്സ്, കല്യാണം നടന്നത് 36-ാമത്തെ വയസ്സിൽ. Your honour, മന്ത്രി ശശിധരക്കുറുപ്പിന്റെ കല്യാണക്കുറി ഞാനിവിടെ ഹാജരാക്കുന്നു. ഇനിയിപ്പോ ഇതെല്ലാം മന്ത്രി നിരാകരിച്ച് കാർത്തിക തന്റെ മകളെ അല്ല എന്ന് വരുത്തി തീർക്കുവോ എന്നുള്ളതാണ് എന്റെ പേടി.
വക്കാലത്ത് നാരായണൻകുട്ടി വിദ്യുത് ശക്തി മന്ത്രി ശശിധരക്കുറുപ്പിനെതിരെ ഫയൽ ചെയ്ത പ്രമാദമായ കേസിൽ മന്ത്രി കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. വിധിയെ തുടർന്ന് മന്ത്രി തന്റെ സ്ഥാനം രാജിവെക്കാൻ നിർബന്ധിതനായി. നിയമം ഒരായുധമാക്കി മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ വളരെ പ്രാക്ടിക്കലായി കോടതി വഴി പടപൊരുതുന്ന അദ്ദേഹത്തെ നമുക്കിന്ന് കന്നഡയിലൂടെ പരിചയപ്പെടാം.
പാലക്കാട് ജില്ലയിലെ വാണിയംകുളം ഗ്രാമം. ഇവിടെയാണ് നാരായണൻകുട്ടി ജനിച്ചു വളർന്നത്. നാരായണൻകുട്ടിയുടെ അച്ഛൻ പത്മനാഭൻ.
എന്നാ തുടങ്ങാം.
ആ
അച്ഛനാ ചാണ്ടി വക്കീലിന്റെ ഗുമസ്തനാ. നാരായണൻകുട്ടിയെ വക്കീൽ പരീക്ഷയ്ക്ക് അയക്കണമെന്നുണ്ടായിരുന്നു. അത് പിന്നെ സർക്കാർ ജോലി കിട്ടിയപ്പം അയച്ചില്ലെന്നേ ഉള്ളൂ. ചുറ്റുപാടൊക്കെ അങ്ങനെ ആന്നേ. ഡിഗ്രി എടുത്തില്ലെന്നേ ഉള്ളൂ. നാട്ടുകാർക്ക് അവനൊരു വക്കീൽ തന്നെയാ. അതല്ലേ വക്കാലത്തെന്ന് വിളിക്കുന്നത്. അത് കേൾക്കുമ്പം ഒരു സന്തോഷവുമാ രസവുമാ. മതിയല്ലോ.
കട്ട്.
ആ,
അമ്മ കാർത്യായനി, അനുജത്തി നിവേദിത.
നാട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവൻ ഏത് കോടതിയിലും പോവും. പക്ഷെ വീട്ടിലെ ഒരു കാര്യത്തിനും അതിലെനിക്ക് പരാതിയുണ്ട്.
പക്ഷെ നാട്ടുകാർ പറയുന്നത് ഏട്ടൻ ഇലക്ഷൻ എന്നാ ജയിക്കുമെന്നാ.
തിരുവനന്തപുരത്തേക്കുള്ള സ്ഥലമാറ്റം താങ്കൾക്കൊരു പണിഷ്മെന്റ് ആണെന്ന് പറഞ്ഞാൽ?
തിരുവനന്തപുരത്തേക്കൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഒന്നുമല്ല, സെക്രട്ടേറിയറ്റിലൊരു ഡെപ്യൂട്ടേഷൻ. ചിലപ്പോ അവർക്കിതൊരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിരിക്കാം, പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഈ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ അനന്തപത്മനാഭന്റെ നാടല്ലേ. പാൽക്കടലിൽ കിടന്നുകൊണ്ട് അനന്തപത്മനാഭൻ നീട്ടിയൊരു വിളിയാ, വക്കാലത്ത് നാരായണൻകുട്ടിയേ എന്ന്. വിളി കേൾക്കാതിരിക്കാൻ പറ്റുമോ? ചിലപ്പോ അസുരന്മാർക്കെതിരെ കേസ് കൊടുക്കാനാവും.
ഞാൻ അഡ്വക്കേറ്റ് മാത്യു. ഇങ്ങോട്ട് പെട്ടെന്നെത്താൻ ഒരു ഫോൺ കോൾ കിട്ടിയിട്ട് വന്നതാ.
SI അദ്ദേഹം ഇപ്പൊ വരും. സാർ അകത്തോട്ടിരിക്കണം.
SIയോ? വേണ്ട, ഞാനിവിടെ നിന്നോളാം.
അകത്തോട്ടിരിക്കണം സാർ.
എന്നെ എന്തിനാ വിളിപ്പിച്ചത്? എനിക്ക് പെട്ടെന്ന് പോണം.
വരണം സാർ.
എടാ മാത്യു, പാല് മുഴുവൻ കുടിക്കേ, ഇല്ലെങ്കിൽ അമ്മ ഇപ്പൊ പോലീസിനെ വിളിക്കും.
വായിന്ന് വെള്ളെടുക്കട.
നാരായണൻകുട്ടി. ഓഹോ, വണ്ടി ഇറങ്ങി കാല് കുത്തുമ്പോഴത്തേക്ക് നീ പ്രശ്നം ഉണ്ടാക്കിയല്ലേ?
പ്രശ്നോ? റെയിൽവേക്കാരുണ്ടാക്കിയ ഒരു പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ടപ്പോ അവരെന്നെ പിടിച്ച് ലോക്കപ്പിലിട്ടു.
നീ എന്തെങ്കിലും ഒപ്പിക്കാതെ.
ദാ നോക്ക്, വെറും കപ്പലണ്ടി മിഠായിയ. ഇതിന് മാക്സിമം റീറ്റെയിൽ പ്രൈസ് 11 രൂപ 50 പൈസയാ. പക്ഷെ തീവണ്ടിയിൽ എന്നോട് ഇതിന് 12 രൂപ വാങ്ങിയത്.
സർവീസ് ചാർജ് ഈടാക്കിയതാവും. നാരായണൻകുട്ടി, റെയിൽവേ മൊബൈലല്ലേ?
ആ, അത് മുടം തന്നെയായോ. പാക്കേജിംഗ് ആൻഡ് കമ്മോഡിറ്റീസ് ആക്ട് എന്താ റെയിൽവേക്കും ബാധകല്ലേ? നീ പറ, ഇവനെയൊന്നും വെറുതെ വിട്ടൂടാ, കേസ് ചാർജ് ചെയ്യണം. എന്താ നീ ബാധിക്കില്ലേ?
12 രൂപയാണ് നീ കൊടുത്തെന്ന് എന്താ തെളിവ്?
ഞാൻ ബില്ല് വാങ്ങി. ആദ്യം ബില്ല് തരാൻ കൂട്ടാക്കിയില്ല. വിൽപ്പന നികുതി നിയമപ്രകാരം ഏതൊരു സാധനം വിൽക്കുമ്പോഴും 10 രൂപയിൽ കൂടുതലാണ് വിലയെങ്കിൽ നിർബന്ധമായും ബില്ല് തന്നിരിക്കണം എന്നാണ് നിയമമെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് അവൻ ബില്ല് തന്നത്. എന്റെ അടുത്ത് അവന്റെ കളി. കൊടുക്കും കൊടുക്കും കൊടുക്കും, കേസ് കൊടുക്കും, ഉറപ്പാ.
50 പൈസയ്ക്ക് വേണ്ടി കേസ് കൊടുക്കണോ?
മക്കളെ, 50 പൈസയുടെ വില നിനക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. വെളിച്ചെണ്ണ ലിറ്ററിന് 28 രൂപ ഉണ്ടായിരുന്നപ്പോ 100 മില്ലിക്ക് 3 രൂപ വാങ്ങിയ കടക്കാരനോട് ബാക്കി 20 പൈസയ്ക്ക് വേണ്ടി എന്റെ അമ്മ തർക്കിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് 20 പൈസ കൊടുത്തൊരു തീപ്പെട്ടി കിട്ടും.
ഒരു നിയമം ഉണ്ടെങ്കിൽ അത് പാലിക്കണം. ഈ നാട്ടിൽ ഉപഭോക്തൃ സംരക്ഷണ കോടതി എന്നൊന്നുണ്ടെന്ന് യുവമാരകൻ അറിയട്ടെ.
കടലമുട്ടായി വിൽക്കുന്ന പയ്യനോടാ നിന്റെ ഈ വാശി.
റെയിൽവേ ജനറൽ സൂപ്പർവൈസറുടെയും കാറ്ററിംഗ് സൂപ്പർവൈസറുടെയും അറിവോടും സമ്മതത്തോടും കൂടിയാണ് വിൽപ്പന. അമിത വില ഈടാക്കുന്നതിനെതിരെ റെയിൽവേക്കെതിരെ കൺസ്യൂമർ കോർട്ടിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും, ഉറപ്പാ. പിന്നെ ഏത് വകുപ്പിലാണ് ഇവന്മാർ എന്നെ പിടിച്ച് ഇതിനകത്തിട്ടെന്നുള്ളത് എനിക്കൊന്നറിയണം.
അല്ല, വകുപ്പ് നമ്മള് പിന്നെ
ക്രിമിനൽ നടപടി നിയമത്തിൽ 57-ാം വകുപ്പ് പ്രകാരം കുറ്റം ചെയ്ത ആളെ 24 മണിക്കൂർ വരെ കസ്റ്റഡിയിൽ വെക്കാം. വക്കാലത്ത് നാരായണൻകുട്ടിക്ക് അതറിയില്ലെന്നുണ്ടോ? ഇരിക്കൂ.
മാത്യു ഇരിക്ക്. നീ ആ ജാമ്യത്തിനുള്ള അപേക്ഷ കൊടുക്ക. മാത്യു നേരുപറമ്പിൽ എന്റെ അഡ്വക്കേറ്റാ.
ആ ചാർജ് ഷീറ്റ്.
വക്കാലത്ത് നാരായണൻകുട്ടിക്ക് ജാമ്യത്തിന്റെ ആവശ്യമില്ല. കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു സീനും ഉണ്ടാകുമായിരുന്നില്ല.
ആ, മനസ്സിലായില്ല.
സോറി. നിങ്ങൾക്ക് എന്നെ അറിയില്ലെങ്കിലും എനിക്കറിയാം. ഓർമ്മയുണ്ടോ പണ്ട് ഒറ്റപ്പാലം റെയിൽവേ ക്വാർട്ടേഴ്സിൽ താമസിച്ച ഒരു ദാക്ഷായണിയമ്മയെ?
ആ ദാക്ഷായണിയമ്മ ടീച്ചർ, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലെ ഓടയില് പൊട്ടിയ സ്ലാബിൽ കുടുങ്ങി കാലൊക്കെ നഷ്ടപ്പെട്ട.
അതെ, അവര് തന്നെ എന്റെ അമ്മയാ. നാരായണൻകുട്ടി കേസ് കൊടുത്തോണ്ട് മാത്രമാ നഷ്ടപരിഹാരം കിട്ടിയത്. അത് മറക്കാൻ മാത്രം ഞാനൊരു പോലീസുകാരനായിട്ടില്ല. നാരായണൻകുട്ടിയുടെ സ്കൂട്ടർ ബ്രേക്ക് മാനിൽ നിന്നിറക്കി പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടുണ്ട്. ഇതാക്കി.
Thank you sir. വാ.
മുട്ടായി തപ്പിയാ മരുന്ന് കിട്ടി, മരുന്ന് തപ്പിയപ്പോ മുട്ടായി കിട്ടി.
അമ്മച്ചി, ഇതാ അമ്മച്ചി ഞാൻ പറഞ്ഞ നാരായണൻകുട്ടി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. അനിയത്തിയുടെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഒരു TC വാങ്ങി അവർക്ക്
അയാൾ തന്നെയാണോ ഇയാൾ, അതോ ഇയാളെ പോലെയാണോ അയാൾ? എന്തോ ആ ഇയാളെ ഞാൻ TV-യിലും പത്രത്തിലും ഒക്കെ കണ്ടതല്ലേ.
ആ വക്കാലത്ത് നാരായണൻകുട്ടി.
വേണ്ട വക്കീലേ വേണ്ട, ഇയാൾ ഇവിടെ താമസിക്കണ്ട. എനിക്ക് ഈ വയസ്സുകാലത്ത് കോടതിയും പോലീസ് സ്റ്റേഷനും ഒന്നും കേറാൻ വയ്യ.
നാരായണൻകുട്ടി അമ്മച്ചിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല.
വേണ്ട, ഇപ്പം കയറി താമസിക്കും, പിന്നെ അവകാശം പറയും. ഒഴിഞ്ഞു പോണ പ്രശ്നം ഈ ജന്മത്തുണ്ടാവില്ല. ഇയാൾക്ക് വേണ്ടി നിങ്ങൾ ഫ്രീ ആയിട്ട് വാദിക്കും. എനിക്ക് വക്കീലിനെ വയ്ക്കാൻ സാമ്പത്തികമില്ല, സഹായിക്കാനും ആരുമില്ല.
രാവിലെ ഭയങ്കര ചൂടിലാണല്ലോ.
ഈ കേസ് ഞാൻ ഹാൻഡിൽ ചെയ്യാം. അദ്ദേഹത്തെ കണ്ടില്ലല്ലോ.
അദ്ദേഹം മരിച്ചുപോയി.
ഓ, മക്കളൊക്കെ എവിടെയാ?
ഓ, നല്ല ഹാൻഡിലിങ്.
Thank you.
വാ.
കുഴപ്പമായോ?
നീ ചളമാക്കിയില്ലേ? നീ എന്തിനാ മക്കളെ കുറിച്ച് ചോദിച്ചത്?
എന്തേ മക്കളില്ലേ?
ഉണ്ട് 5 എണ്ണം, പക്ഷെ ഒരൊറ്റ ഒരെണ്ണം തിരിഞ്ഞു നോക്കത്തില്ല.
അതെന്താ അങ്ങനെ?
നന്ദി കേട്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ കാണാൻ രസമാ. എന്നാ സ്വന്തം അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കണമെന്ന് വഴിപാട് തരുന്ന മക്കളായാല് വളർത്തി വലുതാക്കിയതിന്റെ കൂലി. നന്ദിയില്ലാത്തവര്. വക്കാലത്ത് നാരായണൻ പറ, വക്കീല് പറ, നന്ദികേടിനെ പോലെ ഹീനമായ കുറ്റത്തിന് ശിക്ഷിക്കാൻ വകുപ്പുണ്ടോ? ഉണ്ടോ?
ആ, നിയമത്തിൽ അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടോ?
ഇല്ല.
പക്ഷേ മാപ്പ് കൊടുക്കാം ഒരമ്മയ്ക്ക്. ഞാൻ എന്റെ മക്കൾക്ക് മാപ്പ് കൊടുത്തു. നന്നായി വരട്ടെ.
അമ്മേ,
ആ വലതുകാല് വെച്ച് കേറ് വക്കാലത്തെ.
കേറ് കേറ്, പക്ഷെ നന്ദികേട് കാണിക്കരുത്. ആ
ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ എനിക്ക് ബോധിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, such a personal intervention of the Chief Minister cannot be treated as an indication of the corrupt motive. <laughs> That's all, Your Honor.
എടാ, അവിടെ നിൽക്കണം, അവിടെ നിൽക്കാനാ പറഞ്ഞത്.
Order order, ഓടരുത് ഓടരുത്.
Hey, stop it, I say! കോടതിയിൽ ബോധിപ്പിക്കുന്ന മൊഴി സത്യമായിരിക്കും.
സത്യമായി
സത്യമല്ലാതെ മറ്റൊന്നും ബോധിപ്പിക്കില്ല.
ബോധിപ്പിക്കില്ല, ദൈവം സാക്ഷി.
ദൈവം സാക്ഷി. എന്താണ് ജോലി?
ഒരു വക്കീലാണേ,
സനതെടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരാൾ വക്കീലാവുമോ?
Order order. വക്കീൽ എന്തെടുത്തു എന്നാ പറഞ്ഞത്?
ബഹുമാനപ്പെട്ട കോടതി, സനത് എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ്. ഇയാൾ വക്കീൽ പരീക്ഷ പാസ്സായതാണ്.
റാങ്കോടെ പാസ്സായി.
ഓഹോ, ഒരാൾ എങ്ങനെയെങ്കിലും വക്കീൽ പരീക്ഷ പാസ്സായി കറുത്ത കോട്ടും ഗൗണും അണിഞ്ഞ് കോടതി വളപ്പിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടോ ബാർ അസോസിയേഷൻ ഹാളിൽ നിന്ന് ചീട്ട് കളിച്ചത് കൊണ്ടോ വക്കീലാവണമെന്നുണ്ടോ?
ഞാൻ ചീട്ട് കളിക്കാറേ ഇല്ല your honour.
വെറും ഓണറല്ല, ഹൗസ് ഓണർ എന്ന് കൂടി പറയൂ. ആ ശരി, വിചാരണ തുടരട്ടെ.
സ്വന്തം പിതാവിനെ പോലെ ഒരു വക്കീലായി ഷൈൻ ചെയ്യാൻ കഴിയാത്തതിലുള്ള ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് നിങ്ങൾ കൊണ്ടെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ?
വക്കാലത്തെ,
ഓർഡർ ഓർഡർ. കോടതിയിൽ വെച്ച് ഇത്തരം ദുശീലങ്ങളാകാമോ?
കറക്റ്റ്.
മദ്യപാനം, പുകവലി, വെറ്റിലമുറുക്ക് എന്നിത്യാദി ദുശീലങ്ങളിൽ നിന്നും മൂക്കിപ്പടി കോടതിയിൽ വർജ്യമല്ലെന്നാണ് ഈ ഉള്ളവൻ സ്വന്തം അപ്പനിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട കോടതിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ പ്രതി മൂക്കിപ്പൊടിയുടെ കാര്യത്തിൽ മാത്രം സ്വന്തം പിതാവിനെ അനുകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ പോലീസ് ഭയം, അമിതമായിട്ടുള്ള വാചകമടി എന്നിങ്ങനെയുള്ള സ്വഭാവദൂഷ്യങ്ങൾ ഉള്ളതുകൊണ്ട് പ്രതി സ്വന്തം പിതാവിന്റെ യശസ്സിന്റെ ഏഴ് അയലോകത്ത് പോലും എത്താനുള്ള യോഗ്യതയില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ നിയമപരിജ്ഞാനം, യൗവനം എന്നിവ സ്വയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ചട്ടങ്ങളിലൂടെ നീതിയും ന്യായവും നടപ്പാക്കി ഓരോ പൗരനും പരമാവധി നീതിയും സംരക്ഷണവും നൽകുക എന്നുള്ള നിയമത്തിന്റെ പ്രധാന ലക്ഷ്യവും പരിഗണിക്കുന്നില്ല എന്ന് കുറ്റവും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശ്രീമാൻ അഡ്വക്കേറ്റ് മാത്യു നേരുപറമ്പിൽ. പൊള്ളിയോ?
പൊള്ളുന്ന പരമാർത്ഥങ്ങളല്ലേ നീ പറഞ്ഞത്?
നാളെ തന്നെ നമുക്ക് ആ ഈശ്വര സുബ്രഹ്മണ്യരൊന്ന് കാണണം. എത്ര എത്ര അഡ്വക്കേറ്റ്സിനെയാ അയ്യര് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. Good night.